നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടു പോവുകയും നമ്മുടെ ഭരണം അമേരിക്ക ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരന് പോലും സഹിക്കാൻ കഴിയില്ല. അതേ പ്രവൃത്തിയാണ് ഇപ്പോൾ ട്രംപ് വെനസ്വേലയിൽ ചെയ്തിരിക്കുന്നത്. അവിടെയുള്ള ഏകാധിപതിയാവാം, അവിടെയുള്ള നമ്മൾ വെറുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാവാം. മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇരട്ടത്താപ്പ് ചർച്ച ചെയ്യേണ്ടതാണ്. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ സംഭവിച്ചത്. ബംഗ്ലാദേശിൽ അമേരിക്കയുടെ പിൻബലത്തോടു കൂടിയാണ് അവിടുത്തെ മത തീവ്ര ശക്തികൾ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ച് അവിടെ കലാപം അഴിച്ചുവിട്ട് ഭരണം പിടിച്ചെടുത്തത്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ ആഹ്ലാദിക്കരുത്, ഇത്തരം സംഭവങ്ങളിൽ ആനന്ദിക്കരുത്. അത് ജനാധിപത്യ വിശ്വാസികൾക്ക് ദോഷം ചെയ്യും. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിൽ തർക്കം നടക്കുകയാണ്. നമുക്ക് വേണ്ടാത്ത ചോളവും സോയാബീനും ഇങ്ങോട്ട് കയറ്റിവിടണം എന്നാണ് അമേരിക്കയുടെ ആവശ്യം. നമുക്കത് ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിലധികം സോയാബീനും ചോളവുമുണ്ട്. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ജനിതക മാറ്റം വരുത്തി വലിയ തോതിൽ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അത് വിറ്റുപോകണം. ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളത് കൊണ്ട് നമ്മൾ കുറെ വാങ്ങണമെന്ന് അവർ ശാഠ്യം പിടിക്കുന്നു. ആ കാര്യത്തിൽ ധാരണയിലെത്താത്തത് കൊണ്ടാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിൽ ഇതൊരു ഒപ്പുവയ്ക്കാത്തത്. ഇത്തരത്തിൽ അമേരിക്ക അവരുടെ സർവാധിപത്യം നിലനിർത്താൻ പല രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാഴ്ത്തും. മിക്ക രാജ്യങ്ങളും വീണുപോകും. നിവൃത്തിയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ. അവർ എതിർക്കാൻ പോയാൽ അവരുടെ അവസ്ഥ വെനസ്വലയുടേതാവും. നാളെ ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ എണ്ണ നിക്ഷേപങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ, വെനസ്വേലയിൽ ഏറ്റവും വലിയ നിക്ഷേപം ഉണ്ടാവുമ്പോൾ അമേരിക്കയ്ക്ക് അതിന്റെ മേൽ നിയന്ത്രണം വേണം. അതുകൊണ്ട് തന്നെ ഈ അധിനിവേശത്തിന്റെ പ്രധാന കാരണം വെനസ്വേലയുടെ എണ്ണ നിക്ഷേപം തന്നെയാണ്. അതിലൊരു തർക്കവും വേണ്ട.